സിനിമാ പ്രേമികൾക്ക് ഏറെ പരിചിതനായ നടനാണ് അസ്കർ അലി. രണ്ടായിരത്തി പതിനേഴിൽ Honey Bee two point five എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം തന്റെ സിനിമാ കരിയർ ആരംഭിക്കുന്നത്. മലയാളികളുടെ പ്രിയ നടൻ ആസിഫ് അലിയുടെ ഇളയ സഹോദരൻ കൂടിയാണ് അസ്കർ. ഹണി ബി ടു പോയിന്റ് ഫൈവിനു ശേഷം അരുൺ വൈഗ സംവിധാനം ചെയ്ത ചെമ്പരത്തിപ്പൂ എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. പിന്നീട് കാമുകി, ജിംബൂംബ തുടങ്ങിയ ചില സിനിമകളിലും അഭിനയിച്ചിരുന്നു. ഇപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം Janaki versus state of Kerala എന്ന ചിത്രത്തിലൂടെ വീണ്ടും സിനിമയിലേക്ക് തിരിച്ചെത്തുകയാണ് അസ്കർ. തന്റെ സഹോദരനായ ആസിഫ് അലിയെക്കുറിച്ച് പറയുകയാണ് നടൻ. ചേട്ടന്റെ കരിയറിൽ പരാജയം നേരിട്ട സമയത്ത് കുടുംബം നൽകിയ സപ്പോർട്ടിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ സില്ലിമോക്സ് മോളിവുഡിനോട് മറുപടി പറയുകയായിരുന്നു അസ്കർ അലി. ഞങ്ങളുടെ കുടുംബത്തിന്റെ മുന്നിൽ ആസിക്ക സിനിമയുടെ കാര്യങ്ങൾ അങ്ങനെ പറയാറില്ല. എപ്പോഴും ചിരിച്ച മുഖത്തോടെയാണ് ഇക്ക ഉണ്ടാവുക. ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവരും അങ്ങനെ തന്നെയാണ്. സീരിയസ് ആകേണ്ട സമയത്ത് സീരിയസ് ആകുമെങ്കിലും ബാക്കി കാര്യങ്ങളിലൊക്കെ വളരെ ഫണ്ണായി നിൽക്കുന്ന ആളുകളാണ് എല്ലാവരും. ഞങ്ങൾ ഒരുമിച്ച് ഇരിക്കുന്ന സമയത്തൊന്നും സിനിമയെക്കുറിച്ച് സംസാരിക്കാറില്ല. ഞാൻ ഇപ്പോൾ സിനിമയിൽ അഭിനയിച്ചിട്ട് ആറ് കൊല്ലമായി. എന്നോട് ഇതുവരെ ഇക്ക നീ എന്ത് പണിക്കാണ് ഇനി പോകുന്നത് എന്ന് ചോദിച്ചിട്ടില്ല. പരസ്പരം മെന്റൽ സപ്പോർട്ട് കൊടുക്കാറുണ്ട്. പിന്നെ എനിക്കൊരു ചേട്ടനുണ്ട്. എനിക്ക് പണിയില്ലെങ്കിൽ അദ്ദേഹം എന്നെ നോക്കുമെന്ന് ഉറപ്പാണ്. ഒരു കുറവും കാണിക്കാതെ എന്നെ വളരെ നന്നായി ഇക്ക നോക്കുന്നുണ്ട്. ഞാൻ അതുകൊണ്ട് വീട്ടിലിരുന്ന് നന്നായി സപ്പോർട്ട് ചെയ്യും. പിന്നെ അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊരു കോൺഫിഡൻസ് കൊടുക്കേണ്ട ആവശ്യമില്ല. ചുറ്റും സന്തോഷം തരുന്ന ആളുകളുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് വേണ്ടത് നേടിയെടുക്കാൻ പറ്റുമല്ലോ, അസ്കർ അലി പറയുന്നു.